എസ്.എഫ്.ഐയുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താനാണ് കോൺഗ്രസും കെഎസ്യുവും ശ്രമിക്കുന്നതെന്ന് എസ്.എഫ്.ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ അടുത്ത കാലത്തായി ഈ ലഹരി മാഫിയെ പ്രോത്സാഹിപ്പിക്കുന്ന വണ്ണം ഇതിനെതിരെ പ്രതിരോധം നടത്തുന്ന എസ്.എഫ്.ഐയെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ വലതുപക്ഷം, ആ വലതുപക്ഷത്തിന്റെ ഭാഗമായ കോൺഗ്രസും ആ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ കെഎസ്യു ഒരു നാണവുമില്ലാതെ കുപ്രചരണം എസ്.എഫ്.ഐക്കെതിരെ നടത്തുകയാണ്.
എസ്.എഫ്.ഐയുടെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താനാണ് കോൺഗ്രസും കെഎസ്യുവും ശ്രമിക്കുന്നതെന്ന് എസ്.എഫ്.ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് വലതുപക്ഷത്തിന്റെ ശ്രമം. എസ്.എഫ്.ഐക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിലും യുവാക്കൾക്കിടയിലും ലഹരി എത്തിക്കുന്നതിന് കെഎസ്യു ആണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ ഗൂഢ പദ്ധതിയാണ് തയ്യാറാക്കിയത്. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലഹരി വസ്തുക്കളുടെ പിടിയിലായിട്ടുണ്ട്. ഉപയോഗിച്ചതിനല്ല, മറിച്ച് വൻതോതിൽ കൈവശം വെക്കുകയും വിപണനം നടത്തുകയും ചെയ്തതിനാണ് ഇവർ അറസ്റ്റിലായത്. കെഎസ്യുവിനെ പിരിച്ചുവിടേണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ ആലോചിക്കണം. കെഎസ്യുവിനെ പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ പറയില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയും പിരിച്ചുവിടാൻ എസ്എഫ്ഐ ആവശ്യപ്പെടില്ല. രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഗുണഭോക്താക്കൾ കോൺഗ്രസ് ആണ്. എറണാകുളം മഹാരാജാസിൽ കെഎസ്യു മലപ്പുറം ജില്ലാ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റ സംഭവം ലഹരി പങ്കിടുന്നതിൽ ഉണ്ടായ തർക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.